24 hours hospital അഡ്മിഷൻ മതി ശരിക്കും ഈ Rhinoplasty.
സ്റ്റേ വേണം. സാധാരണ ഇത് എത്ര ദിവസം വരെയാണ് ഹോസ്പിറ്റൽ സ്റ്റേ? ഈ ഒരു സർജറിയുടെ ഭാഗമായിട്ട് എത്ര ദിവസം പേഷ്യന്റ് ഹോസ്പിറ്റലിൽ കിടക്കണം?
സാധാരണഗതിയിൽ സർജറി നമുക്കൊരു 2 to 3 അവേഴ്സാണ് എടുക്കുക. അതിപ്പോൾ റിബൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചൊരു അഡീഷണൽ 1 അവറും കൂടെ നമ്മൾ എടുക്കും. അപ്പോൾ ഈ ഒരു 3 അവേഴ്സ് സർജറി കഴിഞ്ഞ് നമ്മൾ സാധാരണ മൂക്കിൽ ചെറിയൊരു നേസൽ പാക്ക് ഉണ്ട്, ഒരു സ്പോഞ്ച് പോലത്തെ ഒരു പാക്ക് നമ്മൾ മൂക്കിൽ വെക്കും, ബ്ലീഡിങ് പ്രിവെൻറ്റ് ചെയ്യാനും ഈ മൂക്കിൻ്റെ ഉള്ളിൽ ഹെമറ്റോമ ഉണ്ടാവാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ഈ പാക്ക് എടുത്തിട്ട് patient if everything is fine, നമ്മൾ പേഷ്യൻറ്റിനെ 24 അവേഴ്സ് ഹോസ്പിറ്റൽ അഡ്മിഷൻ മതി ശരിക്കും ഈ Rhinoplasty.
സ്റ്റേ വേണം.
ചെറിയൊരു നീർക്കെട്ടും മറ്റൊക്കെ ഉണ്ടാവും ഒരു 1 to 2 weeks.
അതിനുശേഷം ഉണ്ടാവാം.
അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാം. ചെറിയൊരു ബ്ലഡ് സ്റ്റെയിനിങ് ഒക്കെ ചിലപ്പോൾ മൂക്കുന്ന് വരാം ആദ്യത്തെ ഒരാഴ്ച. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് പേഷ്യൻ്റെ നമ്മൾ ഈ സ്യൂച്ചറൊക്കെ റിമൂവ് ചെയ്ത് ചിലപ്പോൾ മൂക്കിൻ്റെ അകം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ patient is fine to go to resume the work.
ഒരാഴ്ചക്ക് ശേഷമൊക്കെ അവർക്ക് ജോലിയൊക്കെ തുടരാം.
അവർക്ക് ജോലിക്ക് പോവാം.
എന്നാലും ആ കംപ്ലീറ്റ് ഒരു ഫുൾ അപ്പിയറൻസ് ഇതൊക്കെ ക്ലിയർ ആയി നീരൊക്കെ ഫുള്ള് പോയിട്ട് വരണമെങ്കിൽ ചിലപ്പോൾ 2 ആഴ്ച മുതൽ 3 മാസം, വളരെ ചുരുക്കം പേരിൽ 6 മാസമൊക്കെ പിടിക്കും അത് കറക്റ്റ് ആ ഒരു ഷേപ്പും ഇതും കിട്ടാൻ വേണ്ടിയിട്ട്.
എടുക്കാം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ പിന്നെ ഒരു 2 വീക്സ് ഫോളോ അപ്പ്, പിന്നെ 1 മന്ത്, 3 മന്ത്, ഇങ്ങനെ 6 months ഒക്കെ പേഷ്യന്റിനോടൊന്ന് വന്ന് കാണാനും അപ്പപ്പം നമ്മൾ അതിൻ്റെതായ ഫോട്ടോസ് എല്ലാം എടുത്ത് പേഷ്യന്റിനെ റീഅസസ് ചെയ്യും, അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യും.
3 months, 6 months photographs.